മോളുടെ കല്യാണത്തിനോടനുബന്ധിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചോറ്റുകൊട്ടയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ നടക്കുമ്പോഴത്തേക്ക് ഇതിനകത്തേക്കാണ് ചോറ് കോരാറുള്ളത്. അപ്പോൾ കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നു ഇതിൻ്റെ വക്ക് ഉപയോഗിച്ച് ഉപയോഗിച്ച് വന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് കോട്ടമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ വക്ക് ഇങ്ങനെ കൊട്ടയിൽ നിന്ന് ഊരി പോരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിന് കയറിടാനായിട്ട് പോവുകയാണേ. അപ്പോൾ കയറിടുന്ന പരിപാടിയൊന്നും എനിക്ക് നന്നായിട്ടൊന്നും അറിയില്ല, എങ്കിലും നമുക്ക് നമ്മുടെ ഐഡിയ അനുസരിച്ചിട്ട് കയറിട്ട് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പ്ലാസ്റ്റിക് കയറെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പഴയ പ്ലാസ്റ്റിക് കയറാണേ, ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ചിട്ട് കിടന്നതാണ്. അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതെടുത്തിട്ട് അതിന് ചോറ്റുകൊട്ടയ്ക്ക് ഇങ്ങനെ ചുറ്റിനും ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പൊഴിയിലൂടെ അത് കയറിങ്ങനെ കയറ്റി ആദ്യം വലിച്ചെടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഐഡിയ തോന്നി. നമ്മുടെ വെയിൽ കുത്തണ സൂചി ഉണ്ടല്ലോ, അതിലേക്ക് ഇൻസെർട്ട് ചെയ്തിട്ട് നമുക്ക് ഉള്ളിലോട്ട് തള്ളി കയറ്റി കൊടുക്കാമല്ലോ. അപ്പം അങ്ങനെയാകുമ്പോഴത്തേക്ക് ഇത്തിരി എളുപ്പം കിട്ടിക്കോളും. അപ്പം അങ്ങനെ അതാ ഒരു 3-4 ഇഞ്ചെന്ന് പറയാൻ പറ്റും കേട്ടോ, 3-4 ഇഞ്ച് ഡിസ്റ്റൻസിൽ ആ കമ്പി കൊണ്ട് ഞാനിങ്ങനെ ഉള്ളിലോട്ട് കയർ കണക്ട് ചെയ്ത് കയറ്റി അങ്ങനെ നല്ല ഭംഗിയായിട്ട് തന്നെ ചുറ്റിയെടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ അതാകുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ കൂടുതൽ നിറച്ച് ചോറൊക്കെ ആയിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് എടുക്കാം. പിന്നെ അരി കഴുകാനും മുളക് കഴുകി വാരാൻ വേണ്ടിയിട്ട് മല്ലി കഴുകി വാരാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഈ മുറമല്ല കുട്ട ഞാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതോടൊപ്പം തന്നെ ഒരു തഴയുടെ മുറവും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് മുറം ഉണ്ട് എങ്കിലും നമുക്ക് വീടാകുമ്പോഴത്തേക്ക് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ഈ കൊട്ടയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഒരു മുറവും കൂടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് അതും കൂടെയൊക്കെ എടുക്കും, അരിയൊക്കെ പേറ്റാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദാ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചും തിരിച്ചും എനിക്കറിയാവുന്ന രീതിയിൽ എൻ്റെ ഐഡിയ അനുസരിച്ചിട്ട്. അപ്പോൾ ഞാനിത് കണ്ടിട്ടുള്ളത് കുഞ്ഞുനാളിലെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ് കൊട്ടയ്ക്ക് കയറിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമുക്ക് കൊട്ടയും മുറമൊക്കെ എടുത്ത് കളിക്കാൻ വല്ലതൊക്കെ എടുത്തു കഴിഞ്ഞാലും മുത്തച്ഛനും മൂത്തമ്മയൊക്കെ വഴക്ക് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ ഓർത്തു പോയി. അതായത് വോയിസ് കൊടുക്കാനിരുന്നപ്പോഴാണ് അക്കാര്യം ഇങ്ങനെ ഓർത്തത് കേട്ടോ. കണ്ടല്ലോ, ഇത് ഇതേപോലെയാണ് കയറിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടിനും കൂടെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ട് മൂടിനൊക്കെ സപ്പോർട്ട് ചെയ്ത് മൊത്തത്തിൽ അതിൻ്റെ പൊക്കത്തിൽ ആ നമ്മുടെ ചുറ്റി വെച്ചിരിക്കണ പനമ്പുണ്ടല്ലോ അതുമ്മയിലേക്കുമൊക്കെ ചുറ്റി കൊടുത്തു നന്നായിട്ട്. അപ്പം അങ്ങനെ ദാ കൊട്ട സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്?